യേശുവേ സ്തോത്രം യേശുവേ നന്ദി ജ്ഞാനത്തിന്റെ പുസ്തകത്തിൽ ഏഴാം അധ്യായത്തിൽ പതിനഞ്ചാം തിരലിഖിതം വിവേകത്തോടെ സംസാരിക്കാനും ദൈവദാനങ്ങൾക്കൊത്ത വിധം ചിന്തിക്കാനും ദൈവം എന്നെ സഹായിക്കട്ടെ ജ്ഞാനത്തിൻ്റെ പുസ്തകം ഏഴാം അധ്യായം ഏഴാം തിർലിഖിതം ഞാൻ കർത്താവിനോട് പ്രാർത്ഥിച്ചു അവിടുന്ന് എനിക്ക് ജ്ഞാനം നൽകി ഹാലേലുവിയ പ്രിയപ്പെട്ട ദൈവമക്കളെ ഇതുപോലെ യേശുവിൻ്റെ നാമത്തിൽ ഒരുമിച്ച് കൂടി യേശുവിനെ ആരാധിക്കുമ്പോൾ അവിടെ യേശുവിൻ്റെ നാമത്തിൽ ശക്തമായ വിടുതലകളുണ്ട് കാലങ്ങളായി കിടക്കുന്ന ഓരോ തടസ്സങ്ങളുടെ മേലും ദൈവത്തിന്റെ അത്ഭുത ശക്തി മിന്നൽ പിണര് പോലെ വ്യാപരിക്കും ഒരു അനുഭവം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരികയാണ് എൻ്റെ പേര് കൊച്ചു ത്രേസ്യ ഞാന് പാല രൂപതയിൽ കൂടുതലൂരിൽ നിന്നാണ് വരുന്നത് ഞാൻ ഒരു കോളേജ് സെൽഫ് ഫൈനാൻസിങ് കോളേജ് അധ്യാപികയായിട്ട് വർക്ക് ചെയ്യുകയാണ് അപ്പൊ എനിക്കൊരു കോളേജിൽ സ്ഥിരമായിട്ട് ജോലി കിട്ടണം ഒരു എയ്ഡഡ് കോളേജ് ജോലി കിട്ടണം എന്നുള്ള ആഗ്രഹത്താല് യു ജി സി പറഞ്ഞിരിക്കുന്ന നെറ്റ് എക്സാം പാസ് ആയിട്ടുണ്ടെങ്കിൽ മാത്രമേ കോളേജ് ജോലിക്ക് കയറാനായിട്ട് പറ്റുകയുള്ളൂ അപ്പം പന്ത്രണ്ട് പ്രാവശ്യം ഞാൻ ആ പരീക്ഷ എഴുതി വർഷത്തി രണ്ട് പ്രാവശ്യമാണ് പരീക്ഷ ഉള്ളത് അപ്പോൾ ആറ് വർഷമായിട്ട് ഞാൻ ആ പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുകയായിരുന്നു ഇത് കഴിഞ്ഞ ഡിസംബർ മാസത്തിൽ അച്ഛൻ്റെ കൺവെൻഷൻ പറഞ്ഞ ഞാനത്ത് വെച്ച് കൺവെൻഷൻ കൂടി അന്ന് അച്ഛൻ എൻ്റെ തലയെ കൈവെച്ച് പ്രാർത്ഥിച്ചപ്പോൾ ഞാൻ പറഞ്ഞു പന്ത്രണ്ട് പ്രാവശ്യം പരീക്ഷ എഴുതിയിട്ടും പാസ്സാകാൻ പറ്റിയില്ല അപ്പോൾ അച്ഛൻ പ്രാർത്ഥിക്കുന്നത് അച്ഛൻ എൻ്റെ തലയെ കൈവെച്ച് യേശുവേ എന്ന് വിളിച്ച് പ്രാർത്ഥിച്ചു അപ്പം ഞാനൊന്ന് വീട്ടിൽ ചെന്നത് അമ്മയോട് പറഞ്ഞു എന്റെ പ്രാർത്ഥന കേട്ടില്ലാലും എൻ്റെ തലയെ കൈവച്ചത്തിന് യേശു എന്ന് വിളിച്ചിട്ടുണ്ട് ആ പ്രാർത്ഥന എന്തായാലും യേശു കേട്ടിട്ടുണ്ടെന്ന് പറഞ്ഞു അപ്പം അന്ന് ഞാൻ പറഞ്ഞായിരുന്നു എനിക്ക് സാക്ഷ്യപ്പെടുത്താൻ ആഗ്രഹമുണ്ടെന്ന് ഞാൻ അട്ടപ്പാടിയിലേക്ക് പോരാൻ പറ്റുമെന്നൊരു വിചാരവും ഇല്ലായിരുന്നു ഇപ്പം ഏപ്രിൽ മെയ് ജൂൺ മൂന്ന് മാസം ഞാൻ ഇവിടെ വന്നു അന്നേരം ഒന്നും റിസൾട്ട് വരാത്തുകൊണ്ട് സാക്ഷ്യപ്പെടുത്താൻ പറ്റിയില്ല ജൂൺ പകുതി പകുതിയായപ്പോഴാണ് റിസൾട്ട് വന്നത് അപ്പം സാക്ഷ്യം പറയാനായിട്ടാണ് ഞാൻ ഈ പ്രാവശ്യം ഇവിടെ വന്നിരിക്കുന്നത് റിസൾട്ട് പന്ത്രണ്ട് തവണ പരീക്ഷ എഴുതി തോറ്റു ആള് തോറ്റുപോയൂന്നാമത് തവണ ജയിച്ചു പ്രിയപ്പെട്ട സഹോദരങ്ങളെ ചിന്തിച്ചു നോക്കുക എത്രയോ തവണ മടുത്തൊരു കുട്ടിയാണ് എന്നാൽ യേശുവിന്റെ വചനത്തിലേക്ക് ആ കുട്ടി വന്നു യേശുവിനെ നാമത്തിനൊരു പ്രാർത്ഥന സ്വീകരിച്ചു അവിടെ വലിയൊരു അത്ഭുതം കർത്താവ് ആ മകൾക്ക് വേണ്ടി ചെയ്യുകയാണ് ഇപ്പോൾ ഓരോ തടസ്സങ്ങളിരിക്കുന്നവർ കരങ്ങൾ ഉയർത്തട്ടെ എല്ലാവരും ഇപ്പോ പ്രാർത്ഥിക്കുന്നു ഹാലലുയ ഹാലുയ്യ കർത്താവേ വിവിധ തടസ്സങ്ങളാൽ ബന്ധിക്കപ്പെട്ട് എത്രമാത്രം പരിശ്രമിച്ചിട്ട് മുന്നോട്ട് പോകാൻ പറ്റാതെ വിഷമിക്കുന്ന ഓരോ കുടുംബങ്ങളിലേക്കും അങ്ങയുടെ നാമത്തെ അയച്ച് പ്രാർത്ഥിക്കുന്നു അങ്ങയുടെ രക്തത്തിൻ്റെ അത്ഭുത ശക്തി അയച്ച് പ്രാർത്ഥിക്കുന്നു കുടുംബങ്ങളിൽ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ തടസ്സപ്പെട്ടിരിക്കുന്ന ഓരോ തടസ്സങ്ങളും കർത്താവായ യേശുവിനാമത്തിൽ വിട്ടുമാറിപ്പോകട്ടെ ഹാലലുയ ഹാലിയ യേശുവേ ആരാധന കർത്താവേ അത്ഭുതങ്ങളാലും അടയാളങ്ങളാലും വചനത്തെ സ്ഥിരീകരിക്കണമേ ഹാലലുയ ഹാലേശുവേ ആരാധന ആരാധന യേശുവേ സേശുവേ നന്ദി യേശുവേ സ്തോത്രം യേശുവേ ആരാധന പ്രീസോഡ് ഹാലി ലൂയ ഇന്ന് നാം ചിന്തിക്കുന്നത് വിശുദ്ധ സ്ഥലത്തെ വെറുക്കരുത് എന്നതിനെ കുറിച്ചാണ് ഈ അടുത്ത കാലത്ത് അച്ഛൻ പ്രത്യേകം ശ്രദ്ധിക്കുന്ന ഒരു പ്രവണത നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരാം പല സ്ഥലങ്ങളിലും ആളുകൾ യാതൊരു ദൈവ ഭയവുമില്ലാതെ ദൈവം തെരഞ്ഞെടുത്ത ദൈവത്തിൻ്റെ അത്ഭുതകരമായ സാന്നിധ്യം ദൈവം നൽകിയ വിശുദ്ധ സ്ഥലങ്ങളെ അധിക്ഷേപിച്ച് സംസാരിക്കുന്നത് എൻ്റെ ശ്രദ്ധയിൽപ്പെടുന്നുണ്ട് അത് തീർത്ഥാടന കേന്ദ്രങ്ങളാകാം ദേവാലയങ്ങളാകാം ധ്യാന കേന്ദ്രങ്ങളാകാം മറ്റ് ആത്മീയ ശുശ്രൂഷകൾക്ക് വേണ്ടി വേർതിരിക്കപ്പെട്ടിരിക്കുന്ന കർത്താവിൻ്റെ അത്ഭുത സാന്നിധ്യമുള്ള സ്ഥലങ്ങളോ പ്രദേശങ്ങളോ സ്ഥാപനങ്ങളോ ആകാം യാതൊരു ദൈവഭയവുമില്ലാതെ അങ്ങനെയുള്ള സ്ഥാപനങ്ങളെക്കുറിച്ച് അങ്ങനെയുള്ള ദേവാലയങ്ങളെക്കുറിച്ച് അങ്ങനെയുള്ള തീർത്ഥാടന സ്ഥലങ്ങളെക്കുറിച്ച് അങ്ങനെയുള്ള വിശുദ്ധ മലകളെക്കുറിച്ച് വിശുദ്ധ സ്ഥലങ്ങളെക്കുറിച്ച് യാതൊരു ദൈവവയവുമില്ലാതെ ആളുകൾ സംസാരിക്കുന്നത് അവരുടെ കുടുംബത്തിനും അവർക്ക് തന്നെയും വലിയ നാശം പിടിച്ചു വരുത്തും എന്ന് തിരുലിഖിതം പഠിപ്പിക്കുകയാണ് ഇത് നാം പഠിക്കുന്നത് എസ് കെ എൽ പ്രവചനത്തിൽ മുപ്പത്തിയഞ്ചാം അധ്യായത്തിൽ പത്ത് മുതൽ പതിനാല് വരെയുള്ള തിരുലിഖിതങ്ങളിൽ നിന്നാണ് എസ് കെ എൽ പ്രവചനം മുപ്പത്തി അധ്യായം പത്താം വാക്യം ഇങ്ങനെയാണ് പഠിപ്പിക്കുന്നത് കർത്താവ് അവിടെ ഉണ്ടായിട്ടും ഈ രണ്ട് ജനതകളും രാജ്യങ്ങളും എൻ്റെതാകും ഞാൻ അവ കൈവശപ്പെടുത്തും എന്ന് നീ പറഞ്ഞു ഇസ്രായേൽ യൂതയ എന്നീ രണ്ട് രാജ്യങ്ങളെ കുറിച്ച് സെയ്യൂർ നിവാസികൾ പർവ്വത നിവാസികൾ ഈ രാജ്യങ്ങളെ കുറിച്ച് പുച്ഛത്തോടെ സംസാരിക്കുകയാണ് ഓ കർത്താവ് അതൊന്നും ഞങ്ങൾക്ക് വിഷയമല്ല ഞങ്ങള് ഈ രാജ്യങ്ങളെ സ്വന്തമാക്കും ഈ രാജ്യങ്ങൾ ഞങ്ങൾ നശിപ്പിക്കും ഈ രാജ്യങ്ങൾ ഞങ്ങൾക്ക് വിഷയമല്ല ഇതിനെ ഞങ്ങൾ ചവിട്ടി മതിക്കും ഇങ്ങനെ ഇസ്രായേൽ യുവതയ എന്നീ രണ്ട് രാജ്യങ്ങൾക്കെതിരെ ദൈവത്തിന്റെ ജനത്തിനെതിരെ സെയ്ർ പർവ്വത നിവാസികൾ വീമ്പടിച്ച് പഠിച്ച് നിന്ദാവചനങ്ങൾ ഉച്ചരിച്ച് അവർ പറയുകയാണ് അവിടെ ഉണ്ടായിക്കോട്ടെ ഈ രണ്ട് രാജ്യങ്ങളും ജനതകളും ഞങ്ങളുടേതാകും ഞങ്ങൾ അവരെ കൈവശമാക്കും എന്ന് അവർ പറഞ്ഞു ഇനി പതിനൊന്നാമത്തെ തിരുലിഖിതം ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു ഞാനാണ് അവരോടുള്ള വിരോധ നിമിത്തം നീ അവരോട് കാണിച്ച കോപത്തിനും അസൂയക്കും അനുസൃതമായി ഞാൻ നിന്നോട് പ്രവർത്തിക്കും നിന്നെ വിധിക്കുന്നത് വഴി ഞാൻ എന്നെ തന്നെ അവർക്ക് വെളിപ്പെടുത്തും എസ് എൽ മുപ്പത്തഞ്ച് പതിനൊന്ന് പഠിപ്പിക്കുകയാണ് ഈ രണ്ട് രാജ്യങ്ങൾക്കെതിരെ അവരോടുള്ള പ്രത്യേക ഒരു വിരോധം ഒരു അസൂയ ഒരു ശത്രുത ഈ സീർ പർവ്വത നിവാസികളുടെ ഉള്ളിൽ കിടക്കുകയാണ് ആ അസൂയ നിമിത്തമാണ് ആ ശത്രുത നിമിത്തമാണ് ഈ രണ്ട് രാജ്യങ്ങൾക്കെതിരെ ഇവർ വാ തുറന്നാൽ എപ്പോഴും കൈപ്പോടെ സംസാരിക്കുന്നത് എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടായിരിക്കാം ഈ വെറുപ്പ് വന്നത് പ്രിയപ്പെട്ട സഹോദരങ്ങളെ പക്ഷേ അത് ദൈവം തെരഞ്ഞെടുത്ത സ്ഥലം അത് ദൈവം തെരഞ്ഞെടുത്ത ജനം അതുകൊണ്ട് ദൈവ വിചാരത്തോടെ വീണ്ടും വിചാരത്തോടെ വിവേകത്തോടെ ചിന്തിച്ച് വിവേകത്തോടെ സംസാരിക്കേണ്ട ഒരു മേഖലയാണത് മറ്റ് ജനതകളെ പോലെ മറ്റ് ജനതകളെ കുറിച്ച് സംസാരിക്കുന്നത് പോലെ അല്ല അവരെ കുറിച്ച് സംസാരിക്കേണ്ടത് എന്നാൽ ഇവർ വീണ്ടും വിചാരം ഇല്ലാതെ അവരോടുള്ള കടുത്ത അസൂയയോടെ കടുത്ത വിരോധത്തോടെ അവരെ കുറിച്ച് ദൂഷണ വാക്കുകളെ ഉച്ചരിച്ച് നിന്ദ വചനങ്ങൾ ഉച്ചരിച്ച് അതുകൊണ്ട് കർത്താവ് വളരെ വ്യക്തമായി പഠിപ്പിക്കുകയാണ് അവരോടുള്ള വിരോധ നിമിത്തം നീ അവരോട് കാണിച്ച കോപത്തിനും അസൂയക്കും വെറുപ്പിനും ഞാൻ നിനക്കെതിരെ നിലകൊള്ളും ദൈവം തെരഞ്ഞെടുത്ത ഒരു സ്ഥലത്തിനോ ഒരു ജനത്തിനോ എതിരായി ഞാനും നിങ്ങളും നിന്ദ വചനം ഉച്ചരിക്കുമ്പോൾ എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവത്തെ എതിരായി കൊണ്ടുവരുന്ന ഒരു പ്രവൃത്തിയാണ് വീണ്ടും പന്ത്രണ്ടാമത്തെ തിരുലിഖിതം അവ വിജനമാക്കപ്പെട്ട് ഞങ്ങൾക്ക് വിഴുങ്ങാൻ വിട്ടിരിക്കുന്നു എന്ന് ഇസ്രായേൽ മലകൾക്കെതിരെ നീ പറഞ്ഞ സകല നിന്ദനങ്ങളും കർത്താവായ ഞാൻ കേട്ടിരിക്കുന്നു എന്ന് നീ അറിയും പ്രിയ ദൈവ പൈതലെ നീ ഇന്ന് ഓരോ സ്ഥാപനങ്ങൾക്കെതിരെ സംസാരിക്കുമ്പോൾ നീ സൂക്ഷിക്കണം ഒരുപക്ഷെ ആ സ്ഥാപനത്തിലെ ചില വ്യക്തികളോട് നിനക്ക് വെറുപ്പുണ്ടായിരിക്കാം ഒരു പക്ഷേ ആ തീർത്ഥാടന കേന്ദ്രത്തിലെ ചില കാര്യങ്ങളോട് നിനക്ക് വെറുപ്പുണ്ടായിരിക്കാം ഒരുപക്ഷെ നീ വിചാരിക്കുന്ന നിനക്ക് വെറുപ്പും അസൂയയും നിനക്ക് ക്രോധവും നിനക്ക് സ്പർദ്ധയും തോന്നുന്ന ആ സെന്ററിലെ അല്ലെങ്കിൽ ആ മലയിലെ അല്ലെങ്കിൽ ആ തീർത്ഥാടന കേന്ദ്രത്തിലെ ആ ദേവാലയത്തിലെ വൈദികരോടോ അല്ലെങ്കിൽ അവിടുത്തെ ആളുകളോടോ കമ്മിറ്റിക്കാരോടോ അല്ലെങ്കിൽ അവിടുത്തെ ശുശ്രൂഷകരോടോ അവിടെ പ്രാർത്ഥിക്കുന്നവരോടോ അവിടെ സ്വീകരിക്കാനിരിക്കുന്നവരോടോ റിസപ്ഷൻ ഉള്ളവരോടോ ആരോടെങ്കിലും ഒരു വെറുപ്പ് നിൻ്റെ ഉള്ളിലുണ്ടായിരിക്കാം ആ വെറുപ്പ് നിമിത്തം നീ ആ സ്ഥലത്തെക്കുറിച്ച് ആ ഒരു ദൈവത്തിൻ്റെ ഒരു ഇടത്തെക്കുറിച്ച് നീ ദോഷമായി സംസാരിച്ചാൽ നീ കിംബന്തികൾ പറഞ്ഞു പരത്തിയാൽ നീ കൈപ്പോടെ വെറുപ്പോടെ വിനോദത്തോടെ ആ സ്ഥലത്തെ കുറിച്ച് ആ സെന്ററിനെ കുറിച്ച് ആ തീർത്ഥാടന കേന്ദ്രത്തെ കുറിച്ച് ആ സ്ഥാപനത്തെ കുറിച്ച് നിന്ദ വചനങ്ങളെ ഉച്ചരിച്ചാൽ ദൈവം വെളിപ്പെടുത്തുകയാണ് ഇതാ നീ പറഞ്ഞിട്ടുള്ള സകല നിന്ദ വചനങ്ങളും എൻ്റെ കർണപുടങ്ങളിൽ പതിച്ചിരിക്കുന്നു ദൈവത്തെ അവിടെ വിളിച്ചു വരുത്തുന്ന ഒരു പാപമാണ് നിന്ദാവചനം ഉച്ചരിക്കുക ഉടനെ അതിനുവേണ്ടി ദൈവം പ്രവർത്തിക്കുക തന്നെ ചെയ്യും ഇതാ ദൈവത്തിന്റെ കർണപടങ്ങളിൽ ആ നിന്ദ പതിച്ചിരിക്കുന്നു വീണ്ടും പതിമൂന്നും പതിനാലും തിരുലിഖിതങ്ങൾ എനിക്കെതിരെ നിങ്ങൾ വമ്പ് പറഞ്ഞിരിക്കുന്നു നിങ്ങൾ എന്നെ വീണ്ടും വീണ്ടും നിന്ദിച്ചു ഞാൻ അത് കേട്ടു ദൈവമായ കർത്താവ് അരുളി ചെയ്യുന്നു മുഴുവൻ നന്ദിക്കേണ്ടതിന് ഞാൻ നിന്നെ ശൂന്യമാക്കും പ്രിയപ്പെട്ട ദേഹം നോക്കുക സത്യമായും ആ സ്ഥലത്തിനെതിരായിട്ടാണ് നീ സംസാരിച്ചത് ആ ഒരു സെന്ററിനെതിരായിട്ടാണ് നീ സംസാരിച്ചത് ആ ഒരു കാര്യത്തിനെതിരായിട്ടാണ് നീ സംസാരിച്ചത് പക്ഷെ ദൈവം പറയണത് നീ എനിക്കെതിരെ വീമ്പ് പറഞ്ഞത് ഞാൻ സത്യമായും കേട്ടിരിക്കുന്നു ഞാൻ നിന്നെ വിജനമാക്കും സംശയരഹിതമായി കർത്താവ് പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഞാൻ നിന്നെ വിജനമാക്കും പ്രിയദേവ് പായതലേ നീ ഒരു വിശുദ്ധ സ്ഥലത്തോട് ശത്രുതയിരിക്കുമ്പോൾ നീ ഒരു വിശുദ്ധ സ്ഥലത്തോട് നീ മല്ലടിച്ചു നിൽക്കുമ്പോൾ നീ ഒരു വിശുദ്ധ സ്ഥലത്തോട് എതിർത്തു നിൽക്കുമ്പോൾ ആ സ്ഥലത്തുള്ളവർ അവിടെയുള്ള ശുശ്രൂഷകർ അവിടെയുള്ള അധികാരികൾ അവിടെയുള്ള നേതൃത്വ നിരകൾ ഒരുപക്ഷെ നിന്നോട് ഒന്നും ചെയ്യുകയില്ലായിരിക്കാം പക്ഷേ അതിൻ്റെ എല്ലാ ഉടയവനായ ഒരുവനുണ്ട് അവൻ വളരെ വ്യക്തമായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് നിന്റെ നിന്ദ വചനങ്ങൾ എൻ്റെ കർണപുടങ്ങളിൽ പതിച്ചിരിക്കുന്നു നീ എനിക്കെതിരെ സംസാരിച്ച് ഞാൻ കേട്ടിരിക്കുന്നു ഞാൻ ഇതാ നിനക്ക് വേണ്ടി പ്രവർത്തിക്കാൻ വരികയാണ് ഞാൻ നിന്നെ ശൂന്യമാക്കും ഞാൻ നിന്നെ വിജനമാക്കും ദൈവത്തിൻ്റെ വചനത്തിലൂടെ ദൈവം പ്രഖ്യാപിച്ചിരിക്കുകയാണ് പ്രിയപ്പെട്ട സഹോദരങ്ങളെ ഇതൊരു യാഥാർത്ഥ്യമാണ് ഇതൊരു വലിയ ആത്മീയ സത്യമാണ് അതുകൊണ്ട് ലേവിയറുടെ പുസ്തകത്തിൽ പത്തൊൻപതാം അധ്യായത്തിൽ മുപ്പതാം തിരുലിഖിതത്തിൽ കർത്താവ് വളരെ സ്പഷ്ടമായി സകാല ജനതകളോടും ആവശ്യപ്പെട്ടിരിക്കുകയാണ് ലേവിയർ പത്തൊൻപത് മുപ്പത് നിങ്ങൾ എൻ്റെ വിശുദ്ധ സ്ഥലത്തെ ബഹുമാനിക്കുവിൻ നിങ്ങൾ എൻ്റെ വിശുദ്ധ സ്ഥലത്തെ ബഹുമാനിക്കുവിൻ ഏത് ജാതിയിൽപ്പെട്ടവനാകട്ടെ ഏത് മതത്തിൽപ്പെട്ടവനാകട്ടെ ഏത് ലെവലിലുള്ള ജോലി ഇരിക്കുന്നവനാകട്ടെ രാഷ്ട്രീയ നേതാവട്ടെ ഉദ്യോഗസ്ഥനാകട്ടെ ഭരണകർത്താവട്ടെ ആത്മീയ ശുശ്രൂഷകരാകട്ടെ ഏത് അവസ്ഥയിൽപ്പെട്ട ഒരു വ്യക്തിയാകട്ടെ ഒരുപക്ഷെ നീ ആ സ്ഥലത്ത് തന്നെ ശുശ്രൂഷ ചെയ്ത ഒരു വ്യക്തിയായിരിക്കട്ടെ കർത്താവ് വളരെ സ്പഷ്ടമായി കൽപ്പിക്കുകയാണ് എന്റെ വിശുദ്ധ സ്ഥലത്തെ നിങ്ങൾ ബഹുമാനിക്കുവിൻ ശുശ്രൂഷ ചെയ്യുന്നവരും അവിടെയുള്ള അധികാരികളും അതിന് പുറത്തു നിൽക്കുന്നവരും അതിനോട് വെറുപ്പുള്ളവരും സ്പർദ്ധയുള്ളവരും എല്ലാവരും മനസ്സിലാക്കണം ഇത് കർത്താവിന്റെ സ്ഥലമാണ് അത് വിശുദ്ധ സ്ഥലമാണ് എൻ്റെ വിശുദ്ധ സ്ഥലത്തെ നിങ്ങൾ ബഹുമാനിക്കുവിൻ ഇത് വിശുദ്ധ ലിഖിതങ്ങളിലൂടെ ഈ ലോകത്തുള്ള ജനത്തോട് ദൈവം ആവശ്യപ്പെട്ടിരിക്കുകയാണ് പ്രിയപ്പെട്ട ദൈവമക്കളെ അതിനോട് ഞാനും നിങ്ങളും സ്പർദ്ധയിൽ ഇരിക്കരുത് അതിനോട് ഞാൻ നിങ്ങളും കൈപ്പോടെ ഇടപെട്ട് അതിനെ കുറിച്ച് പറയരുത് ഇത് ദൈവമായ കർത്താവ് ആഗ്രഹിക്കുന്നുണ്ട് ഹാലിൽ യേശുവേ സഹോദരം യേശുവേ നന്ദി പ്രിയപ്പെട്ട സഹോദരങ്ങളെ മനുഷ്യന്റെ ഉള്ളിൽ സാത്താൻ നിക്ഷേപിച്ചിരിക്കുന്ന ഒരു പ്രത്യേക പൈശാചിക സ്വഭാവമാണ് അല്ലെങ്കിൽ ഒരു പ്രത്യേക ദുർപ്പീടയാണ് ദൈവം തെരഞ്ഞെടുത്ത സ്ഥലങ്ങൾ ദൈവം തെരഞ്ഞെടുത്ത ആളുകൾ ദൈവത്തിൻ്റെ വിശുദ്ധമായ ശുശ്രൂഷകൾ ഇതിനെക്കുറിച്ച് ചുമ്മാ ദുഷിച്ച് പറയുക അങ്ങനെ തങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ നാശങ്ങൾ വിളിച്ചു വരുത്തുക ഇത് അനേകരുടെ ഉള്ളിൽ സാത്താൻ വെച്ചിരിക്കുന്ന വളരെ ചതി നിറഞ്ഞ ഒരു സ്വഭാവമാണ് ഏഷയ പ്രവചനം ഇരുപത്തിനാലാം അധ്യായത്തിൽ പതിനാലാം തിരുലിഖിതം മറ്റൊരു വസ്തുതയിലേക്ക് നമ്മുടെ ശ്രദ്ധയെ കൊണ്ടുവരികയാണ് നീതിമാനായ ദൈവത്തിൻ്റെ മഹത്വത്തെ സ്തുതിക്കുന്ന കീർത്തനങ്ങൾ ഭൂമിയുടെ അതിർത്തികളിൽ നിന്ന് ഇതാ ഉയരുന്നു എന്നാൽ ഞാൻ പറയുന്നു ഞാൻ തളരുന്നു ഞാൻ ക്ഷയിച്ചു പോകുന്നു എനിക്ക് ദുരിതം വഞ്ചകൻ വഞ്ചനയോടെ പെരുമാറുന്നു വഞ്ചകൻ തികഞ്ഞ വഞ്ചനയോടെ ഇതാ എന്നോട് പെരുമാറുന്നു എന്താ ഒരു ദൈവദാസന്റെ വേദന ആ ദൈവദാസൻ ദൈവസന്നിധിയിൽ തൻ്റെ ജീവിതത്തിൻ്റെ ഒരു അനുഭവം ഒരവസ്ഥ പങ്കുവെക്കുകയാണ് ആ ദൈവദാസൻ പറയുകയാണ് ഇതാ ശുശ്രൂഷകളെല്ലാം നല്ല തീഷ്ണതയോടെ നടക്കുന്നുണ്ട് എല്ലാം നല്ല അഭിഷേകത്തിൽ നടക്കുന്നുണ്ട് ദൈവരാജ്യത്തിൻ്റെ ശുശ്രൂഷകൾ ഉയരുന്നു ദൈവനാമം ഉയരുന്നു ദൈവസ്തുതികൾ ഉയരുന്നു പക്ഷേ ആ ദൈവദാസൻ തൻ്റെ ഹൃദയത്തിൻ്റെ ഒരു വേദന പറയുകയാണ് ഇതാ ഞാൻ ക്ഷയിക്കുന്നു ഇതാ ഞാൻ തളരുന്നു ഇതാ എൻ്റെ ഹൃദയം ദുഃഖം കൊണ്ട് മൂടിയിരിക്കുന്നു കാരണം അവൻ എന്നോട് വഞ്ചനയോടെ പെരുമാറുന്നു തികഞ്ഞ വഞ്ചനയോടെ വഞ്ചകൻ തികഞ്ഞ വഞ്ചനയോടെ പെരുമാറുന്നു കർത്താവിന് വേണ്ടി നൂറ് ശതമാനം ആത്മാർപ്പണം ചെയ്ത കർത്താവിൻ്റെ ദാസൻ ഇതാ വലിയൊരു വേദനയിലാണ് എന്താ വേദന നൂറ് ശതമാനം ആത്മാർത്ഥമായി കർത്താവിന് വേണ്ടി വേല ചെയ്യുമ്പോഴും സമൂഹത്തിൽ ചില ആളുകളിൽ ചില വിഷം ശക്തി പ്രാപിക്കുകയാണ് ഒരു കൊടിയ വിഷം അത് ദൈവദാസന്മാരെ വേദനിപ്പിക്കുന്ന ഒരു കടുത്ത ഒരു മനോഭാവമാണത് ഒരു കടുത്ത മനോഭാവം ഒരു പൈശാചിക മനോഭാവം അതുകൊണ്ട് ഈ ദൈവദാസൻ ദൈവസന്നിധിയിൽ വന്ന് തൻ്റെ ഹൃദയത്തിന് വേദന പറയാണ് ഇതാ വഞ്ചകൻ കൊടിയ കൈ സംസാരിക്കുന്നു കൊടിയ വഞ്ചനയോടെ ഇടപെടുന്നു കൊടിയ ശത്രുതയോടെ പെരുമാറുന്നു ഹാലിൽ വിയ പ്രിയപ്പെട്ട സഹോദരങ്ങളെ നോക്കുക ദൈവം തെരഞ്ഞെടുത്തൊരു ദൈവദാസൻ ഒരാൾക്കൊരു ഉപദ്രവത്തിന് പോകണില്ല അദ്ദേഹത്തോട് കടുത്ത കൊടിയ കലി കൊടിയ വെറുപ്പ് കൊടിയ തരത്തിലുള്ള വിദ്വേഷം ഇതാ ഹൃദയത്തിൽ ചിലരുടെ ഹൃദയത്തിൽ കുടികൊള്ളുകയാണ് ഹാലിൽവീയ്യ ഇത് ഈ ലോകത്തിലെ ഒരു പ്രതിഭാസമാണ് ദൈവം തിരഞ്ഞെടുത്ത വ്യക്തികളോട് വിദ്വേഷരിക്കുക ദൈവം തിരഞ്ഞെടുത്ത വിശുദ്ധ സ്ഥലത്തോട് വെറുപ്പ് തോന്നുക ദൈവം തിരഞ്ഞെടുത്ത വിശുദ്ധ പാത്രങ്ങളോ അപമാനിക്കുക ദാനിയേൽ പ്രവചനത്തിൽ നമുക്ക് കാണാൻ സാധിക്കും ബൽഷാസറും പ്രഭുക്കന്മാരും ഉപനാരികളും മദ്യപിക്കാൻ തുടങ്ങി ദാനിയേലിൻ്റെ പുസ്തകത്തിൽ അഞ്ചാം അധ്യായത്തിൽ അഞ്ചു മുതലുള്ള വാക്യങ്ങളാണ് നാം അത് കാണുന്നത് ബൽഷാസറും ഭൂപനികളും പ്രഭുക്കന്മാരും എല്ലാം കടന്നും മദ്യപിക്കാൻ തുടങ്ങി ആയിരം പ്രഭുക്കന്മാർക്ക് അവർ വിരുന്നു കൊടുക്കുകയാണ് അങ്ങനെ മദ്യപിച്ച് ലക്ക് കട്ടപ്പോൾ ഇവൻ ചെയ്ത പ്രവൃത്തി എന്താ ഇവൻ പറഞ്ഞു ജെറൂസലം ദേവാലയത്തിൽ നിന്ന് എൻ്റെ പിതാവായ നെബുക്കത് നാസർ പിടിച്ചെടുത്തുകൊണ്ട് വന്നിരിക്കുന്ന ആ വിശുദ്ധ പാത്രങ്ങൾ എടുത്തുകൊണ്ട് വരിക ഞാൻ അതിനകത്ത് മദ്യപിക്കട്ടെ അങ്ങനെ ജെറൂസലം ദേഹാദിൽ ഉപയോഗിച്ചിരുന്ന ആ വിശുദ്ധ പാത്രങ്ങൾ കൊണ്ടുവന്ന് ഇവനും ഇവൻ്റെ ഉപനാരികളും പ്രഭുക്കന്മാരും വേലക്കാരും എല്ലാവരും അതിൽ നിന്ന് അങ്ങോട്ട് പാനം ചെയ്ത് ആ വിശുദ്ധ പാത്രത്തെ അപമാനിക്കുകയാണ് നോക്ക് അവൻ മദ്യപിച്ച് ലക്ക് കെട്ടപ്പോൾ അവന് മേൽ പിശാചി പിടികൂടിയപ്പോൾ അവന് തോന്നിയ പ്രവൃത്തി എന്താ ആ ജെറൂസലം ദേവാതിൽ വിശുദ്ധ പാത്രങ്ങൾ അപമാനിക്കുക വിശുദ്ധ കൂദാശകൾ അപമാനിക്കാൻ തോന്നുക വിശുദ്ധരായ വ്യക്തികൾ അപമാനിക്കാൻ തോന്നുക ഇങ്ങനെ ദൈവത്തിന്റെ തെരഞ്ഞെടുപ്പുള്ള സ്ഥലങ്ങള് പാത്രങ്ങള് കൂതാശകള് ശുശ്രൂഷകള് പ്രാർത്ഥനാരീതികള് ആ സ്ഥാപനങ്ങള് വ്യക്തികള് ഇതിനെല്ലാം അധിക്ഷേപിക്കുക നിന്ദിക്കുക ഇതൊരു പൈശാചിക പീടയാണ് അതുവഴി എന്റെയും നിങ്ങളുടെ മേൽ അനർഥങ്ങൾ വരാതിരിക്കാൻ ഞാനും നിങ്ങളും ജാഗരൂകതയോടെ ഇരിക്കണം ഈ നിമിഷങ്ങൾ നമുക്ക് എഴുന്നേറ്റ് നിൽക്കാം യേശുവിന്റെ രക്തത്തിന്റെ അത്ഭുതമായൊരു സംരക്ഷണത്തിന് വേണ്ടി യേശുവിന്റെ രക്തത്തിന്റെ അത്ഭുതമായൊരു ഇടപെടലിന് വേണ്ടി ഈ നിമിഷങ്ങൾ നമുക്ക് പ്രാർത്ഥിക്കാം രക്തകോട്ട തിരുരക്തകോട്ട രക്തകോട്ട എനിക്ക് ചുറ്റും പടുത്തുയർത്തണമേ ശക്തന്മാരാ എനിക്ക് ചുറ്റും കാവലിനായി എനിക്ക് ചുറ്റും പടുത്തു എത്തണമേതന്മാരൂതന്മാരേ എനിക്ക് ചുറ്റും കാവലിനായി നൽകിയിടണമേ രക്തം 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 യേശുവിൻ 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 രക്തം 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 കൈകൾ അത്ഭുത രക്തത്തിന്റെ അഭിഷേക ഈ കൂട്ടായ്മയിലേക്ക് ഇപ്പോൾ വ്യാപരിക്കട്ടെ യേശുവേ കരുണയോടെ ഇടപെടണമേ ഈ കൂട്ടായ്മയിലേക്ക് വരണമേ ഇപ്പോൾ ഇവിടെ നിറയണമേ അങ്ങയുടെ സാന്നിധ്യത്താൽ തിന്മകളും കോട്ടകളും തകരട്ടെ രോഗം മാറട്ടെ തീരാ നീങ്ങട്ടെ രോഗം മാറട്ടെ തീരാവ്യാധികൾ നീങ്ങട്ടെ സൗഖ്യത്തിൻ ശക്തി ദേഹി നിറയട്ടെ സൗഖ്യത്തിൻ ശക്തി ദേഹി നിറയട്ടെ രോഗം മാറട്ടെ തീരാ നീങ്ങട്ടെ രോഗം മാറട്ടെ തീരാവ്യാധികൾ നീങ്ങട്ടെ സൗഖ്യത്തിൻ ശക്തി എന്റെ ദേഹി നിറയട്ടെ സൗഖ്യത്തിൻ ശക്തി എന്റെ ദേഹി നിറയട്ടെ രക്തം രക്തം േും കേസംരുത ശക്തി ഭോജന കേസം ശക്തി കേസിന ഇരു കരങ്ങളും സ്വർഗത്തിലേക്ക് ഉയർത്തി പ്രിയ ദൈവമക്കളെ ഇപ്പോൾ കർത്താവിനെ ആരാധിക്കുക യേശുരൻ നാമത്തിൻ്റെ അത്ഭുത സാന്നിധ്യമുണ്ട് യേശുവിൻ രക്തത്തിന്റെ അത്ഭുത സാന്നിധ്യമുണ്ട് സാന്നിധ്യമുണ്ട് കരങ്ങൾ ഉയർത്തി ഉയർത്തിക്കട്ടെ ഇരിക്കുന്നവർ മരവിപ്പിലിരിക്കുന്നവർ പ്രാർത്ഥിക്കാൻ പറ്റാത്തവർ ഹൃദയം അടഞ്ഞുപോയവർ രോഗത്തിലിരിക്കുന്നവർ ക്ഷീണത്തിലിരിക്കുന്നവർ പൈശാചിക ബന്ധനത്തിൽ ഇരിക്കുന്നവർ ഒത്തും താല്പര്യം ഇല്ലാതിരിക്കുന്നവർ വഴക്കിലും കലഹത്തിലിരിക്കുന്നവർ വെറുപ്പിലും വിദ്വേഷത്തിലിരിക്കുന്നവർ നിരാശയിലും സങ്കടത്തിൽ ഇരിക്കുന്നവർ ആത്മഹത്യ ചെന്ന് വലിയ കൊടിയ വിപത്തിന്റെ വക്കത്തിരിക്കുന്നവർ ഒട്ടും പ്രതീക്ഷയില്ലാതെ ജീവിതം അടുത്തിരിക്കുന്നവർ എല്ലാവരുടെ മേലും കൃപയൊഴുക്കണമേ എല്ലാവരുടെ അഭിഷേകം ചെറിയണമേ അലലിയ അലലിയ പരിശുതാത്മാവെ നിറയണമേ പരിശുതാത്മാവെ വ്യാപരിക്കണമേ എല്ലാ ഹൃദയങ്ങളെ അറിയുന്നവനെ എല്ലാ മനസ്സുകളെ അറിയുന്നവനെ ഇപ്പോൾ വ്യാപരിക്കണമേ കരങ്ങൾ ഉയർത്തി എല്ലാവരും ചേർന്ന് പരിശുതാത്മാവിനെ ഉറക്കെ വിളിക്കുന്നു യേശനാരാധനു മകൾ ഓർത്തിയിടുന്നു ആമോദ സ്തുതി ഉയർത്താം നിന്റെ ഞാൻ മകൾ ഓർത്തിയിടുന്നു ത്തായുടെ സുവിശേഷത്തിൽ ഇരുപത്തിയെട്ടാം അധ്യായത്തിന്റെ അവസാനത്തെ വാക്യം ഇങ്ങനെയാണ് അവസാനിക്കുന്നത് യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും യുഗാന്തം വരെ എന്നും ഞാൻ നിങ്ങളോട് കൂടെ ഉണ്ടായിരിക്കും ഇരു കരങ്ങളും ദിവ്യരക്ഷിതാവിൻ്റെ സന്നിധിയിലേക്ക് ഉയർത്താം മകനെ മകളെ യേശു ക്രിസ്തു രണ്ടായിരം വർഷങ്ങൾക്ക് മുമ്പ് പലസ്തീനായി ജീവിക്കുകയും ദൈവമക്കളുടെ ഓരോ കാര്യങ്ങൾ ഇടപെടുകയും ചെയ്തതുപോലെ ഇന്നും കർത്താവ് ജീവിക്കുന്നു അവൻ യുഗാന്ത്യം വരെ ഈ ഭൂമിയിൽ മനുഷ്യരുടെ അവൻ വ്യാപരിക്കുന്നു കരങ്ങൾ ഉയർത്തി യേശുവിനെ വിളിക്കട്ടെ യേശുവേ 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 ആരാധന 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 ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിൽ ഓരോ കണ്ണുനീരിലേക്ക് ഇടപെടണമേ കർത്താവേലു ആരാധന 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 BARATHERMA <imitation>